Good evening. ഇത് എൻ്റെ ഒരു weekend പ്രിപ്പറേഷൻസിൻ്റെ വീഡിയോയാണ്. ഒരു ദിവസം കൊണ്ടെടുത്ത വീഡിയോ അല്ല കേട്ടോ. 3 ദിവസമായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് ചെയ്തു വെച്ചിരുന്നതാണ്. ഈ വർഷത്തെ പച്ചമാങ്ങ കിട്ടിയത് ലാസ്റ്റാണിത്. ഞാൻ ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറി വെക്കാനോ അച്ചാറിടാനോ ഒക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ കുറച്ചാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2-3 ഭരണി നിറയെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ ജാമാക്കി വെച്ചു. തമ്പുരുവിന് സ്കൂളിൽ ഈവനിങ് വരെ ഉള്ളതുകൊണ്ട് ഉച്ചക്കലത്തേക്കും ചപ്പാത്തിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണം. കറികളൊന്നും കഴിക്കാത്തത് കൊണ്ട് ചോറ് ഇവിടെ വരുമ്പോഴാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും റോളാക്കുന്ന സമയത്ത് അതിൻ്റെ സെൻറ്ററിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ജാമാക്കി വെച്ചിരുന്നത്. എനിക്ക് രാവിലെ ഈ ഉള്ളി പൊളിക്കുന്നതും ഇഞ്ചി പൊളിക്കുന്നതും അങ്ങനത്തെ സാധനമൊന്നും ഇഷ്ടമില്ല. കാരണം ഒരുപാട് സമയം വേസ്റ്റ് ആവുന്ന സാധനങ്ങളൊക്കെ ചെയ്യാനങ്ങ് മടിയാണ്. അതുകൊണ്ട് നേരത്തെ ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ചിരിക്കും. പിന്നെ വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കും. അതുപോലെ 2-3 ദിവസത്തിന് മുന്നേ കുറച്ച് ഇഞ്ചി ഇരുന്നതിനെ എടുത്ത് ക്ലീൻ ആക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഈ നമ്മുടെ ഐസ് ട്രേക്ക് അതിലോട്ട് ആക്കി വെച്ചിരുന്നു. അത് നന്നായിട്ട് ഐസായി കഴിയുമ്പോൾ ഒരു ചെറിയ ബോട്ടിലോട്ടിട്ട് എയർ ടൈറ്റ് ആക്കി വെക്കും. അത് കുറേ നാൾ അങ്ങനെ ഇരുന്നോളും. രാവിലെ ചായയൊക്കെ ഇടാൻ നേരം എടുത്തിട്ട് ചെറിയൊരു പീസാക്കി ചായയിലോട്ടിട്ടാൽ മതി. അപ്പോൾ എളുപ്പമുണ്ടല്ലോ. മല്ലിയിലയും പുതിനയിലയൊക്കെ പല രീതിയിലും സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങനെ കേടായി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഇങ്ങനെ ഒരു രീതി ചെയ്ത് നോക്കിയിട്ട് അത് നല്ല സക്സസ് ആയി. ഒരു മാസം വരെയൊക്കെ സുഖമായിട്ടിരിക്കുമായിരുന്നു. ഇലയുടെ ആ വേരൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞ് നല്ലോണം വാഷ് ചെയ്തിട്ട് ഇതുപോലൊരു തുണിയിലിട്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളം നനവൊക്കെ മാറ്റിയെടുക്കണം. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കെട്ടി കുറച്ച് സമയത്തേക്ക് വെച്ചിരിക്കും, ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തിട്ട്. അപ്പോൾ വെള്ളമെല്ലാം നല്ലോണം പോകും. അതിനുശേഷം ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള വേറെ ഏതെങ്കിലും പ്ലാസ്റ്റിക്കിനകത്തിൽ ഞാൻ ഇടത്തില്ല. ഇപ്പോഴേ പ്ലാസ്റ്റിക്കിനകത്തിടുമ്പോൾ പെട്ടെന്ന് തന്നെ കേടായിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ടിഷ്യൂ പോലും വെക്കത്തില്ല, വെറുതെ നന്നായിട്ട് ഉണങ്ങിയൊരു പാത്രത്തിലോട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കും. പിന്നെ ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ലിഡിൻ്റെ അവിടെ ഒരു ഈർപ്പമയം പോലെ വരും. അതിനെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് വീണ്ടും വെച്ച് കൊടുക്കും. കുറേ ദിവസമായിട്ട് ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിരുന്നത് വാടുക പോലും ചെയ്യാതെ അങ്ങനെ ഇരിപ്പുണ്ട്. ഇതുപോലെ തന്നെയാണ് ഞാൻ കറിവേപ്പിലയും കീപ്പ് ചെയ്യുന്നത്. നന്നായിട്ട് ഉണക്കിയതിന് ശേഷം ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കീപ്പ് ചെയ്യുന്നത്. അതും എയർ ടൈറ്റായിട്ട് എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും. പിന്നെ നമ്മൾ പുതിയ പാത്രമൊക്കെ വാങ്ങിക്കുമ്പോഴേ അതിലിതുപോലെ സ്റ്റിക്കർ കാണുമല്ലോ, അത് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. വേഗം തന്നെ അതിൻ്റെ സ്റ്റിക്കർ ഇളകി ഇങ്ങ് വന്നോളും. ഇത് മഴ വരുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജീരകമൊക്കെ കഴുകി ഉണങ്ങാൻ വെക്കുന്നത് ഇതിനകത്തിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ബീറ്റ്റൂട്ടും ക്യാരറ്റും ഒക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് വാടിപ്പോവാറാവുന്ന 2-3 എണ്ണം കാണുമല്ലോ എപ്പോഴും. ഇതിൽ നിന്ന് 2-3 എണ്ണം എടുത്ത് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചെറിയ പീസാക്കി, പിന്നെ കുറച്ച് നെല്ലിക്കയും കൂടെ ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം നമ്മുടെ ഐസ് ട്രേക്കകത്തിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ ഒന്ന് ഐസായി കഴിയുമ്പോൾ അതും ഈ പറഞ്ഞതിൻ്റെ കൂട്ടൊരു ബൗളിലേക്ക് മാറ്റി അങ്ങനെ ഫ്രീസറിൽ തന്നെ വെച്ചിരിക്കും. ചൂടുവെള്ളമൊക്കെ എടുക്കുമ്പോൾ എപ്പോഴെങ്കിലും, എന്നൊന്നും കഴിക്കത്തില്ല, എപ്പോഴെങ്കിലും ഇതും കൂടെ ഒരു ക്യൂബ് എടുത്തിട്ടിട്ട് അങ്ങനെ കുടിക്കും. കറിയും കൂട്ടാനൊക്കെ വെക്കുമ്പോഴേ ഉള്ളൂ കഴിക്കാനുള്ള മടിയെ. ഇതാകുമ്പോൾ വെള്ളത്തിൻ്റെ കൂടെ അങ്ങ് അകത്തോട്ട് പൊയ്ക്കോളും. ഒന്നുകിൽ അരിമാവ് അരച്ച് വയ്ക്കും, ഇല്ലെങ്കിൽ ചപ്പാത്തിക്ക് കുഴച്ച് വയ്ക്കും. എന്ത് സാധനമാണെങ്കിലും 2 ദിവസത്തേക്കുള്ളതാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ചപ്പാത്തിക്കാണെങ്കിൽ ഒരു ദിവസം ചപ്പാത്തി, അടുത്ത ദിവസം പൂരിയ. അരി അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ദോശ, അടുത്ത ദിവസം ഇഡ്ഡലി, അങ്ങനെയാണ് എടുക്കുന്നത്. പിന്നെ അപ്പത്തിന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം അപ്പം ഉണ്ടാക്കും, അടുത്ത ദിവസം അതിൻ്റെ മാവിലേക്ക് കുറച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ട് കിണ്ണത്തപ്പമായിട്ടോ പിന്നെ കാലത്തപ്പം എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ അതാക്കിയും എടുക്കും. ഏതായാലും 2 ദിവസത്തേക്കുള്ളതാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് ഇന്ന് രാത്രിയിലത്തേക്കും നാളെ രാവിലത്തേക്കും കൂടെ ഉള്ളതാണ് കുഴച്ച് വെക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് പൊടി കുഴച്ച് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചപ്പാത്തി. എൻ്റെ കയ്യിലിരുന്ന ചപ്പാത്തിയുടെ പലക തടിയുടെ ആയിരുന്നു, അതങ്ങ് കേടായിപ്പോയി. അപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പുതിയത് വാങ്ങിയതാണ്, ഈ ഒരു മാർബിളിൻ്റെ പീസായിട്ടുള്ളത്. ഇത് തന്നെ വാങ്ങണമെന്ന് പറഞ്ഞ് കുറച്ച് നാളായിട്ട് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതാകുമ്പോൾ പെട്ടെന്ന് കേടായി പോകത്തില്ലല്ലോ. സൈസ് വൈസ് വെച്ച് നോക്കുവാണെങ്കിൽ മറ്റേതിനേക്കാട്ടിലും കുറച്ച് ചെറുതാണ്. ഒരുപാട് വലിയ ചപ്പാത്തിയൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല, എന്നാലും കുഴപ്പമില്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് യൂസ് ചെയ്യാൻ കുറച്ച് കംഫർട്ടബിളായിട്ട് തോന്നി. പെട്ടെന്ന് പെട്ടെന്നാണ് പ്ലാനുകൾ മാറുന്നത്. ചപ്പാത്തിക്ക് മാവ് കുഴച്ചപ്പോൾ വരെയും ചപ്പാത്തിയും കറിയാക്കാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. ഇപ്പോൾ പെട്ടെന്ന് മനസ്സിൽ തോന്നി റോൾ ഉണ്ടാക്കാമെന്ന്. തമ്പുരുവിന് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തി റോൾ ഉണ്ടാക്കുന്നത്. മുട്ടയോ എന്തെങ്കിലും നടുക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ ഇരുന്നതിനെ എടുത്തൊന്ന് ഫ്രൈ ചെയ്തിട്ട് കുറച്ച് വെജിറ്റബിൾസും കൂടെ കട്ട് ചെയ്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കി അതിൻ്റെ നടുക്ക് ഫില്ലിങ്ങും വെച്ച് കൊടുത്തിട്ട് റോൾ ചെയ്തെടുത്തു. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഫ്രൈഡേയും സാറ്റർഡേയും സൺഡേ ആയിട്ട് ഈവനിങ് ചെയ്ത് വെക്കും. ഇപ്പോൾ ഒരു ഉള്ളി പൊളിക്കുന്ന കാര്യമാണെങ്കിൽ പോലും കുറച്ച് നേരത്തെ അതൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടല്ലോ.